വഴിപാടുകൾ മറന്നുപോയാൽ ഉള്ള ക്ഷമാപണം. നമ്മൾ പല കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നേരാറുണ്ട്. എന്നാൽ കുറച്ചുകാലം കഴിയുമ്പോൾ ആ വഴിപാടുകൾ മറന്നുപോകും. പിന്നീട് അത് ഓർത്തെടുക്കുവാനും സാധിച്ചെന്ന് വരില്ല. പിന്നീടെപ്പോഴെങ്കിലും ജ്യോത്സ്യനെ സമീപിക്കുമ്പോഴായിരിക്കും വഴിപാടുകൾ മുടങ്ങിക്കിടക്കുന്ന കാര്യത്തെക്കുറിച്ച് ഓർക്കുക. ചിലപ്പോൾ ഏതു വഴിപാടാണ് ചെയ്യാതിരുന്നതെന്ന് ഓർമ്മിച്ചെടുക്കുവാൻ സാധിച്ചെന്നും വരില്ല. എന്നാൽ മുടങ്ങിക്കിടന്ന വഴിപാടുകൾ ഏതെന്നും ഏതു ക്ഷേത്രത്തിലേക്കാണെന്നും മറന്നുപോയാൽ കുറച്ചു പണം തെറ്റുപണം എന്ന സങ്കല്പത്തിൽ കാണിക്കയായി അടുത്തുള്ള ശിവക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ തലയ്ക്കുഴിഞ്ഞ് സമർപ്പിക്കാം. ശിവക്ഷേത്രത്തിലാണെങ്കിൽ ക്ഷമാപണ മന്ത്രവും വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ സമർപ്പണ മന്ത്രവും ജപിക്കണം. ഇനി ഏത് ക്ഷേത്രത്തിലേക്കാണെന്ന് ഓർമ്മയുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ തന്നെ വഴിപാട് ചെയ്യാവുന്നതാണ്. ക്ഷമാപണ മന്ത്രം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. സമർപ്പണമന്ത്രം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ജയ നാരായണായേതി സമർപ്പയാമി.